വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് കടപ്പുറത്ത് നടത്തിയ മഹാറാലി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കേളികൊട്ടായി. പല വഴികളിലൂടെ അവർ ഒഴുകിയെത്തി. മുസ്ലിം യൂത്ത് ലീഗ് മഹാറാലി കോഴിക്കോട് നഗരത്തിൽ പ്രക്ഷോഭത്തിന്റെ കടലല തീർത്തു.
അധികാരിവർഗത്തിന്റെ മൂക്കിനു നേരെ വിരൽ ചൂണ്ടുന്ന ആൺകുട്ടികളുടെ മഹാറാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി പറന്നൊഴുകി കടന്നു വരുന്നത്. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ യൂത്ത് ലീഗിന്റെ മഹാറാലി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. സഹികെട്ട ഭരണകൂടങ്ങൾക്കെതിരെ സഹിക്കാൻ പറ്റാത്തവരാണ് കടന്നു വരുന്നത്. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി പിണറായിയുടെയും മോഡിയുടെയും കൂട്ടുകെട്ട് ഭരണത്തെ തകർത്ത് തരിപ്പണമാക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ടാണ് സയ്യിദ് മുനവ്വർ എന്ന നായകന്റെയും നവകേരളത്തിന്റെ സമരനായകൻ പി കെ ഫിറോസിന്റെയും നേതൃത്വത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
മഹാറാലിയുടെ കോഴിക്കോട് കടപ്പുറത്ത് നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രാമക്ഷേത്രത്തിന്റെ പേരിലുള്ള രാഷ്ട്രീയ കളി അംഗീകരിക്കാനാവില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മുസ്ലിം ലീഗ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല എന്നായിരുന്നു പലരും വിചാരിച്ചിരുന്നത്. അപ്പോൾ എട്ട് വർഷത്തോളം നമ്മൾ അധികാരത്തിലില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടില് മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ മുനവറിൻ്റെയും ഫിറോസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ യുവജനയാത്ര അതൊരു വൻപിച്ച യാത്രയായിരുന്നു, ഒരു വൻ വിജയമായിരുന്നു ആ യാത്ര എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മൾ നടത്തിയ പൗരത്വ ബില്ലിനെതിരെയുള്ള ഡേ നൈറ്റ് റാലി, അതും ഒരു മഹാറാലിയായിട്ട് തന്നെ നമുക്ക് സംഘടിപ്പിക്കുവാൻ സാധിച്ചു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കടപ്പുറത്ത് തന്നെ വളരെ ചുരുങ്ങിയ മൂന്നോ നാലോ ദിവസത്തിൻ്റെ നോട്ടീസിനുള്ളിൽ നമ്മൾ നടത്തിയ വഖഫ് റാലി, അതും ഒരു വലിയ റാലിയായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇതേ കടപ്പുറം സാക്ഷിയായ പലസ്തീനെ അത് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ മഹാറാലി, ആ പൗരത്വ പിന്നെ ആ മനുഷ്യ മനുഷ്യാവകാശ റാലി, അതും പലസ്തീൻ വിഷയത്തിൽ ലോകത്ത് തന്നെ നടന്ന ഒരു വലിയ റാലിയാക്കി മാറ്റുവാൻ നമുക്ക് സാധിച്ചു. ഇതൊന്നും അധികാരത്തിന്റെ തണലിലോ ശീതള ഛായയിലോ അല്ല നടത്തിയത്.
അധികാരമില്ലാത്ത പൊരി പൊരി വെയിലിൽ സഞ്ചരിച്ചുകൊണ്ടാണ് നമുക്ക് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞത്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ പ്രവർത്തകന്മാർ ഞങ്ങളെ വിളിക്കൂ, ഞങ്ങളിതാ റെഡിയാണ് എന്ന് പറഞ്ഞ് ഇരച്ചെത്തുന്ന കാഴ്ചയാണല്ലോ നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും.
തെലങ്കാന പഞ്ചായത്ത് രാജ് ഗ്രാമവികസന വകുപ്പ് മന്ത്രി ദൻസാരി അനുസായ സീതക്ക മുഖ്യ അതിഥിയായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിഥിയായി. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ organising secretary E T Muhammad Basheer M P, treasurer P V Abdul Wahab M P, senior vice president doctor M P Abdussamad Samadani, സംസ്ഥാന general secretary advocate P M A Salam, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K P A Majeed, Muslim League നിയമസഭാ deputy leader doctor M K Muneer, Muslim League സംസ്ഥാന secretary K M Shaji, Muslim Youth League അഖിലേന്ത്യാ general secretary advocate V K Faisal Babu, Muslim League സംസ്ഥാന ഭാരവാഹികൾ, എം എൽ എമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ദക്ഷിൺ സൗത്ത് ആഫ്രിക്ക പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഒരുപാട് രാഷ്ട്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ നിയമം അനുസരിക്കുകയാണെങ്കിൽ, അനുസരിച്ചുകൊണ്ട് നിയമവ്യവസ്ഥക്ക് വിധേയമായിക്കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും ഒക്കെ ആ നിർമ്മാണത്തിന്റെ കൂടെ ഉണ്ടാവാം എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. നിങ്ങളൊരിക്കലും ഗസയെ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വാക്കുകൾ നിങ്ങളോട് പറയുന്നത്.